ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ചവറയിൽ സ്വീകരണം നൽകി. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം.എ. ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ യാത്രയ്ക്കാണ് ചവറയിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ സമ്മേളനം ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യപ്പറ്റില്ലാത്ത ഭരണാധികാരികളുടെ തടസ്സങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, മറുഭാഗത്ത് ഫെബ്രുവരി മാസത്തിന്റെ ആ ചെറു തണുപ്പിൽ തുടങ്ങിയ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം വേനൽ കഴിഞ്ഞ് വർഷകാലത്തിൽ കൂടി കടന്നു പോവുകയാണ്. അന്നേരവും വീര്യം ചോരാതെ തന്നെ ഈ സമരവുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ സമരചരിത്രത്തിലെ സുപ്രധാനമായ ഒരേടായി ഇത് മാറുകയാണ്. ഒരു കാര്യം ഞാൻ പറയാനിരുന്നത് ഇവിടെ സുരേഷ്, ചവറ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് പ്രഖ്യാപിച്ചു കഴിഞ്ഞെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ ഈ ഭരണാധികാരിയുടെ മനസ്സ് മാറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. മനസ്സ് മാറുമെന്ന് പ്രതീക്ഷിക്കാം. മനസ്സ് മാറിയാലും ഇല്ലെങ്കിലും 2026 മെയ് മാസത്തിൽ നിങ്ങൾക്ക് ആ ഓണറേറിയം കിട്ടുമ്പോൾ അത് വർദ്ധിപ്പിച്ച ഓണറേറിയമായിരിക്കും എന്നുള്ളത് പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും.
യുഡിഎഫ് ചെയർമാൻ കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ.ആർ. സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, ആർഎസ്പി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ മേച്ചെഴുത്ത് ഗിരീഷ്, ജയകുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, ഡി സുനിൽകുമാർ, I Jayalakshmi, PR. Jayaprakash, Jayachandran എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.